നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി 108 ദുർഗാലയങ്ങളിലൊന്നായ കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയ പഴക്കുല വിതാനം വർണ്ണാഭമായി. പഴക്കുലകൾ മാത്രമല്ല, ചെന്തെങ്ങിൻ കുലയും കുലവാഴയും കുരുത്തോലയും പൂമാലയും ഒക്കെയായി നടപ്പുരയെ മനോഹരമാക്കിയാണ് അലങ്കരിച്ചിരിക്കുന്നത്. കണ്ണനും കദളിയും കർപ്പൂരവള്ളിയും പൂവനും ചാരപ്പൂവനും നേന്ത്രനുമൊക്കെയായി നൂറുകണക്കിന് പഴക്കുലകൾ കൊണ്ടാണ് ക്ഷേത്രാങ്കണം അലങ്കരിച്ചിട്ടുള്ളത്. നവരാത്രികാലം തുടങ്ങിയാൽ പൂനിലാർക്കാവ് ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തരുടെ പറമ്പുകളിൽ നിന്നും വെട്ടിക്കൊണ്ടുവരുന്ന കായക്കുലകൾ ക്ഷേത്രത്തിന്റെ കലവറയിൽ വെച്ച് പഴുപ്പിക്കും. തുടർന്ന് പൂജവെപ്പ് ദിവസം ക്ഷേത്ര നടപ്പുരയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇരുമ്പിന്റെ ചട്ടക്കൂട്ടിൽ കുലകൾ കെട്ടിത്തൂക്കുകയായിരുന്നു. ആദ്യ ദിവസം മുഴുവനായി പഴുത്തിട്ടില്ലെങ്കിലും ആദ്യ രാവ് പിന്നിടുമ്പോഴേക്കും പൂർണ്ണമായും സ്വർണ്ണവർണ്ണമാകും. പഴക്കുലകൾ മാത്രമല്ല, ചെന്തെങ്ങിൻ കുലയും കുലവാഴയും കുരുത്തോലയും പൂമാലയും ഒക്കെയായി നടപ്പുരയെ മനോഹരമാക്കിയാണ് അലങ്കരിച്ചിരിക്കുന്നത്. നടപ്പുരയെ മനോഹരമാക്കിയ പഴക്കുലകളെ പാറാടയും മറ്റു പക്ഷികളും കൊത്താതിരിക്കാനൊക്കെയായി ഇനി വിജയദശമി വരെയുള്ള പകലിരവുകൾ ഈ പഴക്കുലകൾക്ക് കാവലായി ചെറുപ്പക്കാരും മധ്യവയസ്കരും വൃദ്ധരും ഒക്കെയടങ്ങുന്ന ഭക്തരുടെ കൂട്ടായ്മയുണ്ട്. ഇക്കുറി നവരാത്രിയിലെ 3 രാത്രിയിലാണ് കാവൽ. അഷ്ടമിയും നവമിയും പിന്നിട്ട് വിജയദശമി നാളിൽ രാവിലെ സരസ്വതി സന്നിധിയിൽ കുരുന്നുകളെ ഹരിശ്രീ കുറിക്കലും പൂജിച്ച പുസ്തകങ്ങൾ സ്വീകരിക്കലും കഴിഞ്ഞാലാണ് ഈ പഴക്കുലകൾ ഉടമസ്ഥർക്ക് വെട്ടിക്കൊടുക്കുക. അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും ഉത്സവമായ നവരാത്രി കാലത്ത് ഇത്രയും അധികം പഴക്കുലകളാൽ അലങ്കാരം നടത്തുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊടകര പൂനിലാർക്കാവ്. Media time, Kodakara.